വിഷ്ണുവിൻ്റേത് ആത്മഹത്യയല്ല, ബാങ്ക് നടത്തിയ കൊലപാതകമാണെന്ന് സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം. കാഞ്ഞാണിയിൽ സർഫാസി ജപ്തി നടപടിയുടെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ചെമ്പൻ വിഷ്ണുവിനെ വിഷയത്തിൽ പ്രതിഷേധിച്ച സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം തൃശൂർ സമിതി സൗത്ത് ഇന്ത്യൻ ബാങ്കിന് മുൻപിൽ ധർണയും പ്രതിഷേധ യോഗവും നടത്തി. മനുഷ്യാവകാശ പ്രവർത്തകൻ ടി.കെ. വാസു ധർണ ഉദ്ഘാടനം ചെയ്തു. കിടപ്പാടം ജപ്തി ചെയ്യാതിരിക്കാൻ നിയമനിർമ്മാണം നടത്തണമെന്നും ജനവിരുദ്ധ സർഫാസി നിയമം റദ്ദാക്കണമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും സർഫാസി നിയമം റദ്ദാക്കുമെന്ന് പ്രകടന പത്രികയിലൂടെ ഉറപ്പ് നൽകിയില്ലെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ ജനറൽ കൺവീനർ പ്രവിത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. VC. Jenny, PA. Kuttappan, PJ. Manuel, Binny Kodiyattil എന്നിവർ സംസാരിച്ചു. സർഫാസി നിയമം വിഷ്ണുവിന്റെ കുടുംബത്തിനെതിരെ അന്യായമായാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 8 ലക്ഷം രൂപ വായ്പയിലേക്ക് 8.75 ലക്ഷം രൂപ തിരിച്ചടച്ച പ്രളയവും കോവിഡും ബാധിച്ച് കഷ്ടത്തിലായ കുടുംബത്തിന് സാവകാശവും ഇളവും നൽകാതെ താക്കോൽ നൽകി ഇറങ്ങണമെന്ന് ശഠിച്ചതാണ് ആത്മഹത്യയ്ക്ക് വഴിവെച്ചത്. വായ്പ ടേക്ക് ഓവർ ചെയ്യാൻ മറ്റൊരു ബാങ്ക് തയ്യാറായിട്ടും അത് അനുവദിക്കാതിരുന്ന റിക്കവറി ഓഫീസർ അക്ഷയ് വർമ്മയാണ് വിഷ്ണുവിന്റെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. വിഷ്ണുവിന്റെ കുടുംബത്തിന്റെ കടബാധ്യത എഴുതിത്തള്ളി അവരുടെ പ്രമാണം തിരികെ നൽകണമെന്നും ആത്മഹത്യകാരണക്കാരനായ അക്ഷയ് വർമ്മയ്ക്ക് എതിരെ പട്ടികജാതി നിയമപ്രകാരം കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും സമിതി നേതൃത്വം ആവശ്യപ്പെട്ടു.